മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ അതല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തെ തന്റെ ചോദ്യപേപ്പറിൽ ഉൾപ്പെടുത്തിയതിന് കയ്യും കാലും ജീവിതവും പോയ ആൾ തന്നെയാണ് ജോസഫ് മാസ്റ്റർ. അത്തരത്തിലുള്ള മുഹമ്മദ്മാരാണ് ഇവിടെ വന്ന് കമന്റ് ഇടുന്നത്. അത് സത്യത്തിലൊരു വലിയൊരു അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. സുഹൈബ് മുഹമ്മദ് ആയാലും ഇനിയും മുഹമ്മദ് അൻസാർ ആയാലും പല രീതിയിലുള്ള മുഹമ്മദ്മാർ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ആ കിതാബിൽ പറഞ്ഞിട്ടുള്ള സംസ്കാരം അതല്ലെങ്കിൽ നിന്റെയൊക്കെ ആയത്തുകളിലും മറ്റു പറഞ്ഞിട്ടുള്ള സംസ്കാരം കാണിക്കുന്നുണ്ട്. നല്ല സംസ്കാരമാണ് അഫ്സൽ കോട്ടക്കൽ, നിന്റെയൊക്കെ സംസ്കാരം നല്ലത് തന്നെയാണ്. മുഹമ്മദ് എന്ന് കൂടി മുൻപിൽ ചേർത്താൽ പൂർണ്ണമായി. എന്തായാലും ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടത് മറ്റു രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ടീച്ചർ പറഞ്ഞു യമനിലുള്ള നിമിഷ ഫാത്തി നിമിഷ എന്ന് പറയുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു ക്രൈസ്തവ പെൺകുട്ടിയാണ് എന്ന് നമ്മൾ മതം തിരിച്ച് തന്നെ പറയണം. കാരണം മതം തിരിച്ചാണല്ലോ നമ്മൾ ഇവരുടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊന്ന് പറയേണ്ടത് രാമചന്ദ്രൻ എന്ന് പറയുന്ന അറ്റ്ലസ് രാമചന്ദ്രേട്ടന്റെ കാര്യം കൃത്യമായിട്ട് പറയേണ്ടതുണ്ട്. ദുബായ് അടക്കമുള്ള യു എ ഇയിലെ ഒട്ടേറെ എമിറേറ്റ്സുകളിൽ ഗംഭീരമായി തന്നെ ബിസിനസ് നടത്തിയുള്ള, വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ ജയിലിൽ പെട്ട സമയത്ത് ആരൊക്കെയായിരുന്നു ആ മനുഷ്യൻ ഒരാൾ പോലും മുന്നോട്ട് വരാതിരുന്നത് എന്ന് ചോദിക്കുന്നിടത്ത് തന്നെയാണ് ഇവരെ മതം തന്നെയാണ്, മതമാണ്, മതമാണ്, മതം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയേണ്ടതുണ്ട്. അത് രാമചന്ദ്രന് പകരം വല്ല മുഹമ്മദോ അതല്ലെങ്കിൽ ജബ്ബാറോ ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം ഇന്നും നമ്മുടെ ഒപ്പം ജീവനോടെ ഉണ്ടാവുമായിരുന്നു. കാരണം അദ്ദേഹം മാസങ്ങളോളം ജയിലിൽ കടന്നു മാത്രമല്ല, അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ആരും ഇറങ്ങി പുറപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുതലായ മുതലൊക്കെ വിറ്റുകൊണ്ട് പോലും അവിടെ ഫൈൻ അടയ്ക്കേണ്ടതും കേസ് നടത്തേണ്ടതുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് രാമചന്ദ്രനും നിമിഷ എന്ന് പറയുന്ന ഈ രണ്ട് മതസ്ഥരായിട്ടുള്ള ഹിന്ദുവും ക്രൈസ്തവനുമായിട്ടുള്ള ആ മതസ്ഥർക്ക് ഈ കേരളത്തിലെ ഇസ്ലാമിക അൽ കേരളം എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറ്റപ്പെടുത്താനാവില്ല. കാരണം എന്തിലും ഏതിലും മതം തിരുകിക്കൊണ്ട് ആ മതസ്ഥർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തിനുള്ളിൽ ഇത്രയും നികുതി കാശ് കൊടുത്തുകൊണ്ട് ഞാനടക്കമുള്ള എന്നെ കാണുന്ന ക്രൈസ്തവരും ഈ പറയുന്ന ഈ ഹിന്ദുക്കളും അടക്കമുള്ള ആളുകൾ അടക്കുന്ന നികുതി കാശുണ്ടല്ലോ, ആ നികുതി കാശ് എടുത്തുകൊണ്ട് മദ്രസ ഉസ്താക്കന്മാർക്ക് ഈ വർഗീയത പഠിപ്പിക്കാനും ഈ മതം തലയിൽ കുത്തിക്കയറ്റി കൊടുക്കാനും പോലും ഉപയോഗിക്കുന്നു ഈ നികുതി കാശ്. എന്റെ നികുതി കാശ് എന്ന് പറയുമ്പോൾ എനിക്കതിൽ കൃത്യമായിട്ട് വേദനയുണ്ട്, എനിക്കതിൽ കൃത്യമായിട്ട് പ്രതിഷേധമുണ്ട്. കാരണം പഠിപ്പിക്കേണ്ടത് നമ്മുടെ സംസ്കാരവും നമ്മുടെ ഈ നാടിന്റെ പാരമ്പര്യവുമാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ ഇവിടേക്ക് കയറി വന്നിട്ട് ഇവിടെ കാട്ടിക്കൂട്ടിയ ഇസ്ലാമിക ഭീകരതയല്ല പഠിപ്പിക്കേണ്ടത്. ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന, എന്നാൽ ട്രോളുകാരൊക്കെ വിളിക്കുന്ന പട്ടി സുൽത്താൻ ഉണ്ടല്ലോ, ഈ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന, എന്നാൽ ട്രോളുകാർ വിളിക്കുന്ന പട്ടി സുൽത്താനെ പറ്റി നമ്മളും നമ്മുടെ മക്കളും പഠിക്കുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ ധീരദേശാഭിമാനികളായിട്ടുള്ള ആളുകളെ ചെരുപ്പ് നക്കികളെന്നും അതല്ലെങ്കിൽ ഒറ്റുകൊടുത്തവരെന്നും മാപ്പ് പറഞ്ഞവരെന്നും അധിക്ഷേപിച്ചുകൊണ്ട് അവരെ ആ രീതിയിൽ പഠിപ്പിക്കുന്ന, ഈ സംസ്കാരം പഠിപ്പിക്കുന്ന നമ്മുടെ നാടിന്റെ പോക്ക് ഇങ്ങനെയാവുമ്പോൾ അത് പച്ചയ്ക്ക് മതം തിരിച്ച് തന്നെ പറയും. അതിന് നിങ്ങൾക്ക് ചെയ്യാവുന്നത് വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം എത്ര കേസുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും, എത്ര വട്ടം ഞങ്ങളെ ജയിലിൽ അടച്ചു കഴിഞ്ഞാലും നിങ്ങൾ അടയ്ക്കുക. നിങ്ങൾക്കുള്ള ജോലി ഇസ്ലാമിക ജിഹാദികളുടെ ചെരുപ്പ് നക്കലും ഈ മാപ്പ് പറച്ചിലും ഒറ്റുകൊടുക്കലും നാടിനെ കൂട്ടിക്കൊടുക്കലും ആകുമ്പോൾ ഞങ്ങൾക്കത് പച്ചയ്ക്ക് ഞങ്ങളുടെ ജനങ്ങളോട്, ജനതയോട്, ഇവിടുത്തെ സമൂഹത്തോട്, ഈ സംസ്കാരത്തിന്റെ ഭാവിയിലെ വാഹകരോട് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. രാമചന്ദ്രനും നിമിഷയ്ക്കും കിട്ടാത്ത ഒരു നീതി എങ്ങനെയാണ് ഒരു കുരുന്നിനെ, പതിനേഴ് വയസ്സുള്ള ഒരു കുരുന്നിനെ, ഇവിടെ പലരും കമന്റ് ഇടുന്നതാണ് ടീച്ചറെ, മറ്റൊന്ന് പറയുന്നൊരു കമന്റാണ്, നിന്റെ ടീച്ചർ തല്ലിക്കൊന്നു എന്നാ പറയുന്നത്. അതേടോ, തല്ലിക്കൊന്നാലും ശ്വാസം മുട്ടിച്ചു കൊന്നാലും എങ്ങനെയാണ് ഒരു കുരുന്ന് ചാവുന്നത്, എങ്ങനെയാണോ കൊല്ലപ്പെടുന്നത്? മാത്രമല്ല ഈ കഴുത്തിലൂടെ ട്യൂബ് ഇട്ടുകൊണ്ട് ശ്വസിക്കുന്ന ആ രീതി നമ്മൾക്കറിയാം. ഇസ്രയേലിലുള്ള റീന എന്ന് പറയുന്ന, നമ്മളെല്ലാവരും വീഡിയോ കാണുന്ന റീന ഇസ്രയേലിൽ നിന്ന് കൊടുക്കുന്ന വീഡിയോ ഉണ്ട്. അവർ കൃത്യമായിട്ടും അത് കാണിച്ചു തന്നിരുന്നു. ആ മെഷീൻ ആ മെഷീൻ എങ്ങനെയാണ് കഴുത്തിൽ ടൈറ്റ് ആക്കുക എന്ന് കാണിച്ചു തന്നിരുന്നു. ഒരു സാധാരണ ചെറിയൊരു തള്ളിലോ ചെറിയൊരു ഉന്തിലോ അത് കഴുത്തിൽ നിന്ന് തെന്നിപ്പോവുകയല്ല. ഇവിടെ പ്രചരിപ്പിച്ചത് എന്താണ്? ഇവൻ സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണെന്ന് ബോധിപ്പിക്കാൻ വേണ്ടി അത് ഈ കുട്ടി ഇവനെ ചെരുപ്പ് കൊണ്ട് തല്ലുകയും ഈ കുട്ടി ഇയാൾക്കെതിരെ തുപ്പുകയും ചെയ്തപ്പോൾ അവൻ കൈകൊണ്ടൊന്ന് മാടി എന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും, ഈ തൊണ്ടക്കുഴിയിലൂടെ കുഴലിട്ട് ശ്വാസം വലിക്കുന്ന ആ കുട്ടിക്ക് ഒരിക്കലും തുപ്പാനോ ഈ കൈ പൊക്കിക്കൊണ്ട് അടിക്കാനോ ആവില്ല എന്നിരിക്കെ പച്ച നുണ പടച്ചിറക്കിക്കൊണ്ട് ഒരു കൊലയാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ അൽ കേരള ഈ ഇസ്ലാമിക ഭീകരന്മാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കുട പിടിച്ചുകൊണ്ട് ബോച്ചയെ പോലുള്ള പെണ്ണുപിടിയന്മാരായിട്ടുള്ള സ്വർണ്ണക്കട മുതലാളിമാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ ക്രൗഡ് ഫണ്ടിങ് മുപ്പത്തിനാല് കോടിയല്ല, മുന്നൂറ്റി നാൽപ്പതോ മൂവായിരത്തി നാനൂറോ കോടി ആയിരിക്കാം. അതെവിടേക്കാണ് പോയതെന്ന് ഇവിടെ ഇട്ടുകൊടുത്തിട്ട് അയ്യോ ഞാനും അഭിമാനിക്കുന്നു റഹീമിന്റെ ജീവിതം രക്ഷപ്പെടുത്താൻ ഞാനും രൂപ കൊടുത്തെന്ന് പറഞ്ഞ ആ ഒരു അഭിമാനം കൊള്ളുന്ന ഓരോരുത്തരും നിങ്ങൾ ആലോചിച്ച് നോക്കുക, എവിടേക്കാണ് നിങ്ങൾ ഇട്ട പൈസ? നിങ്ങളൊരു ക്യു ആർ കോഡോ അതല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള സംഭവത്തിലൂടെ നിങ്ങൾ കാശ് അയച്ചല്ലോ, അത് എവിടെ ചെന്ന് നിൽക്കുന്നു? അവരെന്തേ ഇത്രയും നാളത് കൈകാര്യം ചെയ്തിട്ട് അവരെന്തുകൊണ്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നില്ല ആ കാശ്? എത്രയാണ് പണം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവരത് നിർത്തിയിട്ടുണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്. ഈ മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞ ആ സമാഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആപ്പിലൂടെ ഇന്നും പണം വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ച് പറഞ്ഞാൽ കുറ്റപ്പെടുത്താനാവുമോ? മാത്രമല്ല അതിൽ എത്ര രൂപ ഇതുവരെ വന്നു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ നമ്മൾക്കറിയാം, നന്മ മരങ്ങളായിട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ പോലും കാണിക്കുന്ന മര്യാദ ഈ ജിഹാദി ഫണ്ട് കളക്ട് ചെയ്ത ആളുകൾ കാണിച്ചിട്ടില്ലല്ലോ. കാരണം ഈ നന്മ മരങ്ങൾ കാണിക്കാറുണ്ട്, ഞങ്ങൾ ഈ ഫണ്ട് ക്ലോസ് ചെയ്തിരിക്കുന്നു, ഈ രോഗിക്ക് വരുന്ന കാശ് ഇതാ ക്ലോസ് ചെയ്തിരിക്കുന്നു ഈ അക്കൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ അക്കൗണ്ട് ക്ലോസ് ക്ലോസ് ചെയ്യാറുണ്ട്. എന്നിട്ടോ മാക്സിമം ഇത്ര രൂപ വന്നു എന്ന് പറയാറുണ്ട്. അവര് അറുപതും നാൽപ്പതും ശതമാനമൊക്കെ അവരെടുത്തോട്ടെ, പക്ഷെ അവർ കൃത്യമായിട്ട് കണക്ക് കാണിക്കാറുണ്ട്. ആ കോമൺ സെൻസ് പോലും കാണിക്കാതെ ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ പിരിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. കാരണം എന്റെ രാജ്യത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി. ടീച്ചറെ കണ്ടിന്യൂ ചെയ്തോളാം.
അതായത് ബൈജു, എന്റെ സംശയം അതല്ല.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കുട്ടിയെ കൊന്നാൽ അയാൾ കൊലയാളി തന്നെയാ. ഒരു പക്ഷേ നമ്മൾ അബദ്ധത്തിലായേക്കാം, അബദ്ധത്തില് അത് എങ്ങനെ വേണോ ആകട്ടെ, അയാളൊരു കൊലയാളി തന്നെയല്ലേ?
യെസ്.
അയാളെ കൊലയാളി എന്നല്ലാതെ പിന്നെ എന്ത് വിളിക്കണം? ഇപ്പോ ബൈജുവിനെ ഒരുത്തൻ വന്ന് ചീത്ത പറഞ്ഞിട്ടുണ്ട്, നൗഫൽ താനൂര്, പുഴുത്ത് ചാകുന്ന അറിയുന്നു. അതായത് റഹീം എന്ന് പറയുന്നവൻ കൊലയാളിയാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മള് പുഴുത്ത് ചാകുമെന്ന്. ഇനി ആഷിഖ് കെ, രണ്ട് കൃമികൾ, ശശികല ടീച്ചർ കൂടി വേണമായിരുന്നു. കാരണം അവർ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്നു, അവർ അവരുടെ സമുദായത്തിനു വേണ്ടി സംസാരിക്കുന്നു. അതിന്റെ പേരില് അവരെ പിന്നെ വിഷകല എന്ന് പറയുന്നു. നമ്മൾ ഈ വസ്തുതകൾ എടുത്തു പറയുമ്പോൾ നമ്മൾ കൃമികളായി മാറുന്നു. ആലോചിക്കണം, ഇവന്റെ കൈകൊണ്ട് അബദ്ധത്തില് അതല്ലെങ്കിൽ മനഃപൂർവ്വം ആ കുട്ടി മരിച്ചു. ആ കുട്ടി ഭയങ്കര റേസർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. കാറോ ബൈക്കോ സൈക്കിൾ റേസിംഗോ ഒക്കെ നടത്തുന്ന കുട്ടിയായിരുന്നു അത്രേ. പെട്ടെന്ന് എന്തോ അപകടത്തിൽപ്പെട്ടിട്ടാണ് അനസ് എന്ന് പറയുന്ന കുട്ടി ആക്സിഡന്റിലായി പോയത് എന്നാണ് ഞാൻ കേട്ടത്. ശരി, കേട്ടത് ശരിയാണെങ്കിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചാ മതി. ആ കുഞ്ഞിന്റെ ജീവൻ ഇവന്റെ കൈ കൊണ്ട് പോയി. ഇവനിൽ നിന്ന് മുപ്പത്തിനാല് കോടി പിരിച്ചെടുത്താൽ ആ കൊച്ചിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ ഇവൻ ആരെയാണ് പറയേണ്ടത്? നരേന്ദ്രമോദിയുടെ നെഞ്ചത്തല്ല കയറേണ്ടത്. സൗദി അറേബ്യയിലെ പ്രാകൃതമായ ഗോത്ര നേതാവുണ്ടാക്കിയ ആ നിയമത്തിന്റെ നെഞ്ചത്ത് കയറണം. എന്താണ് ഇവർക്കതിന് പറ്റാതെ പോകുന്നത്? മറ്റൊന്നുമല്ല, രണ്ടും നമ്മുടെ സമുദായം. അതുകൊണ്ടാണ് ഇസ്രായേൽ ഹമാസ് വിഷയം വന്ന സമയത്ത് രൂക്ഷമായി ഇസ്രായേലിനെതിരെ രാജ്യ താൽപര്യത്തെ പോലും അവഗണിച്ചിട്ട് ഇവരാഞ്ഞടിച്ചത്. ഇവരെ മിണ്ടുന്നതിന് മുമ്പ് ആലോചിക്കണം, എപ്പോഴും തള്ളക്കേ പറയൂ. ഏ അതുകൊണ്ട് തിരിച്ച് നമ്മളും അത് പറയാൻ നിർബന്ധിതമാകണം. ആഷിക്ക് പറയാണ്, നിന്റെ തള്ളയോട് പറയടാന്ന്. നമ്മുടെ തള്ളമാരാരെയും കഴുത്ത് ഞെരിച്ച് കൊന്നിട്ടില്ലല്ലോ. ഉം നാലും അഞ്ചും പെണ്ണുങ്ങളെയും ആണുങ്ങളെയും ഒക്കെ വെച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് സുഖഭോഗം നടത്തിയിട്ടില്ലല്ലോ. ലൈംഗിക സുഖത്തിന് വേണ്ടി താൽക്കാലിക വിവാഹം ഒരു മണിക്കൂറത്തേക്കോ മൂന്ന് ദിവസത്തേക്കോ നമ്മളാരും ചെയ്തിട്ടില്ലല്ലോ. അതൊന്നും ധാർമ്മികതയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുമില്ലല്ലോ. ഇനിയും പലരും നമ്മൾ പറയുന്നതിനെ അംഗീകരിക്കുന്നുണ്ട്, പല ആളുകളും പലരും. എന്നിട്ട് നിയമം നിയമത്തിന്റെ കൂടെ. ആ വേറൊരാൾ പറയുന്നുണ്ട്, എന്താണ് മഹാലക്ഷ്മി, സൗദി ഉടനെ മതേതര രാജ്യമാകണം, സൗദി സ്ത്രീകളെ മറ്റു മതക്കാർ വിവാഹം കഴിക്കട്ടെ. മുഹമ്മദ് ബാസിത്ത് പറയുന്നുണ്ട് രണ്ടിനും അന്തമില്ലാന്ന്. അള്ളാഹുവിനെ നബിയായിരിക്കും ഉദ്ദേശിച്ചെന്ന് എനിക്ക് തോന്നുന്നു, രണ്ടുപേർക്കും അന്തമില്ലാന്ന്. കാരണം ഖുർആനും ഹദീസും പഠിച്ചവന് പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പോട്ടെ, സാരമില്ല. ഇതൊക്കെ പറയേണ്ടി വരുന്നതാണ്. ഇതൊന്നും പറയണമെന്നൊന്നും ആരും വിചാരിച്ചിട്ടല്ല. നബിയെ തള്ളക്ക് വിളിക്കണമെന്നോ പടച്ചവനെ തന്തയ്ക്ക് വിളിക്കണമെന്നോ.
അല്ല, അവന്റെ ഈ പേര് മുഹമ്മദാണ്. അവന്റെ ഈ പേരിന്റെ തുടക്കം മുഹമ്മദാണ്.
അതാണ്
അതാ പിന്നെ.
അതാണ്. പിന്നെ ഞാനൊരു സംശയം ചോദിക്കട്ടെ ബൈജു, നമ്മുടെ തള്ളയ്ക്ക് ആരെങ്കിലും വിളിച്ചാല് നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാവൂലേ? നമുക്കന്ന് മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റും? ചേട്ടാ, നമ്മുടെ തന്തയ്ക്ക് വിളിപ്പിച്ചല്ലോ, നമ്മുടെ തള്ളയ്ക്ക് വിളിപ്പിച്ചല്ലോ. ഈ തെണ്ടികൾക്കുണ്ടല്ലോ, ക്ഷമിക്കണം, ഒരു കൂസലുമില്ല. ഇപ്പൊ ഇന്ന് തന്നെ ഏതാണ്ടൊരു നൂറ് പേരുടെ തള്ളയ്ക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഏ നൂറ് നൂറ്റമ്പത് പേരുടെ തന്തയ്ക്കും വിളിച്ചിട്ടുണ്ട്. ഒരു ചലനവുമില്ല. ചേട്ടാ, ഞാന് വേണ്ടാത്തത് പറഞ്ഞത് കൊണ്ടാണല്ലോ വീട്ടിലിരിക്കുന്ന എന്റെ തള്ളയെ പറയേണ്ടി വന്നത്. അങ്ങനെ പോലും ഒരു കൂസലില്ല. ഈ തള്ള ഒരുത്തൻ ഇന്നെന്നെ വേശ്യാന്ന് വിളിച്ചു. ഞാൻ തിരിച്ചു പറഞ്ഞു, വേശ്യാവൃത്തിയിലൂടെ ഉണ്ടായ പടുവേശ്യയുടെ മോനാണല്ലോടാ നീ. അപ്പൊ അത് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് അയ്യോ എന്റെ ഉമ്മയാണല്ലോ ഞാൻ പറയിപ്പിച്ചത്. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് കയറി ചെന്ന ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വാങ്ങി കുടിക്കുമ്പോ ഉമ്മ അറിഞ്ഞിട്ടില്ല ഇത്, ഇവൻ അറിയാം. നമുക്കൊരു മനസ്താപമെങ്കിലും ഉണ്ടാകത്തില്ല, എന്തിനാണ് വീട്ടിലിരിക്കുന്ന ഉമ്മയും പെങ്ങന്മാരെയും ഒക്കെ പറയിപ്പിക്കുന്നത്? ഇവർക്ക് അതുമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഇവർക്കൊരു അലങ്കാരമാണ്. റഹീം കൊലയാളിയാണ് എന്ന് പറഞ്ഞാൽ